രാഹുൽ ഹായ് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന മ്യൂസിക് കമ്പോസറാണ് രാഹുൽ രാഹുലിന്റെ പല പാട്ടുകളുണ്ട് ഈ പാട്ട് പ്രത്യേകിച്ചും കുറെ വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളൊക്കെ രാഹുൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പാട്ട് പ്രത്യേകിച്ചും അതാണ് ഞാൻ ഈ പാട്ട് പ്രത്യേകിച്ച് പറയേണ്ടതാണ് ത്തെ സകല ഡൈനാമിക്സും യൂസ് ചെയ്യുന്ന ഒരു സിംഗറാണ് ഈ പാട്ടില് പ്രത്യേകിച്ചും കമ്പോസിഷനിലെ ഓരോ ലൈനിലും പല വേരിയേഷൻസും ഉണ്ട് ആ വേരിയേഷൻസിലൊക്കെ പല ഡൈനാമിക്സും അപ്ലൈ ചെയ്തിട്ടുണ്ട് അതെല്ലാം മോളും അപ്ലൈ ചെയ്തു ചെയ്ത് താങ്ക് യു സർക്കിഷപ്പിക്കോട്ടറുകളിലേക്ക്